നമസ്കാരം. ആകാശ രഹസ്യങ്ങൾ എന്നും മനുഷ്യന് കൗതുകമാണ്. ഭൂമിക്കപ്പുറം എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയാണ് മനുഷ്യനെ അന്നും ഇന്നും നയിക്കുന്നത്. ആകാശ പര്യവേഷണം ചെലവേറിയതാണ്. പര്യവേഷണങ്ങൾക്ക് ആവശ്യമായ ഉപകരണങ്ങൾ ആകാശത്ത് എത്തിക്കുന്ന റോക്കറ്റുകൾ കുതിക്കാൻ ഭീമമായ തുക ചെലവഴിക്കേണ്ടി വരുന്നു. എന്നാൽ നമുക്ക് ഏറ്റവും അധികം ലഭ്യമായ ഒരു ഇന്ധനം നിർമ്മിച്ച് അത് റോക്കറ്റ് വിക്ഷേപണത്തിന് ഉപയോഗിച്ചാലോ? അങ്ങനെ ഒരു ആശയം പ്രാവർത്തികമാക്കിയിരിക്കുകയാണ് ഒരു ജാപ്പനീസ് കമ്പനി. ചാണകത്തിൽ നിന്നും വേർതിരിച്ച ലിക്വിഡ് ബയോ മിഥൈൽ എന്ന ഇന്ധനം ഉപയോഗിച്ചാണ് റോക്കറ്റ് മാതൃകയുടെ പര്യവേഷണം നടത്തിയിരിക്കുന്നത്. ഈ പരീക്ഷണം ജപ്പാനിൽ വിജയം ആയിരിക്കുകയാണെന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. ജപ്പാനിലെ ബഹിരാകാശ സ്റ്റാർട്ടപ്പായ ഇന്റർസ്റ്റെല്ലാർ ടെക്നോളജീസ് ആണ് പരീക്ഷണം നടത്തിയത്. സ്റ്റാറ്റിക് ഫയർ ടെസ്റ്റ് എന്ന പരീക്ഷണമാണ് നടത്തിയത്. റോക്കറ്റ് വിക്ഷേപിക്കാതെ അതിന്റെ എഞ്ചിൻ ജ്വലിപ്പിക്കുന്ന ഇന്ധന പരിശോധനയാണ് ഇത്. ജപ്പാനിലെ ഹൈക്കോട്ടോയിലെ ടോക്കിയോയിലുള്ള ഹൈക്കഡോ സ്പേസ് പോർട്ട് ലോഞ്ച് കോംപ്ലക്സിലാണ് പരീക്ഷണം നടന്നത്. പരീക്ഷണത്തിൽ എഞ്ചിൻ പത്ത് സെക്കൻഡോളം ജ്വലനം നടത്തി. ജപ്പാനിലെ തദ്ദേശ ഡയറി ഫാമുകളിൽ നിന്നും ശേഖരിച്ച ചാണകത്തിൽ നിന്നും വേർതിരിച്ച ബയോ മിഥൈൽ ഉപയോഗിച്ചാണ് പരീക്ഷണം നടത്തിയത്. പരിസ്ഥിതി സൗഹൃദപരമായ ഒരു ഇന്ധനമാണിതെന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. ഇന്റർസ്റ്റെല്ലാർ ടെക്നോളജീസ് ജപ്പാനിലെ കമ്പനിയായ എയർ വാട്ടറുമായി സഹകരിച്ചാണ് ഈ ഇന്ധനം വികസിപ്പിച്ചെടുത്തത്. എയർ വാട്ടറിന് ഹൈക്കഡോ ടൊക്കാച്ചി മേഖലയിൽ ഒരു ഊർജോൽപാദന ശൃംഖലയുണ്ട്. ബയോഗ്യാസിനെ ലിക്വിഡ് ബയോ മിഥേനായി പരിവർത്തനം ചെയ്യുന്നത് ഇവിടെ വെച്ചാണ്. ലിക്വിഡ് ബയോ മിഥേനൊപ്പം ലിക്വിഡ് മിഥേനും ഈ റോക്കറ്റിൽ പ്രൊപ്പലന്റായി ഉപയോഗിക്കുന്നുണ്ട്. കുറഞ്ഞ ചെലവ്, ഇന്ധനക്ഷമത, ലഭ്യത, പരിസ്ഥിതി സൗഹൃദം എന്നിവ ഈ ഇന്ധന മിശ്രിതത്തിനുണ്ട്. ലിക്വിഡ് മിഥേൻ അല്ലാതെ തന്നെ ബഹിരാകാശ മേഖലയിലെ കമ്പനികൾ ഉപയോഗിക്കുന്നുണ്ട്. സ്പേസ് എക്സിന്റെ ഏറ്റവും വലിയ റോക്കറ്റ് പദ്ധതിയായ സ്റ്റാർഷിപ്പിലും ഇത് ഉപയോഗിക്കുന്നുണ്ട്. രണ്ട് സ്റ്റേജ് ഡിസൈനാണ് ഈ റോക്കറ്റിനുള്ളത്. പിൻഡറിൽ ഇൻജക്ടർ എന്ന ഉപകരണവും ഇതിലുണ്ട്. ഇന്ധനം, ഓക്സിഡൈസർ എന്നിവയടങ്ങിയ മിശ്രിതം നിയന്ത്രിതമായ അളവിൽ ജ്വലന ചേംബറിലേക്ക് നൽകുന്നത് പിൻഡർ ഇൻജക്ടർ ഉപയോഗിച്ചാണ്. സ്പേസ് എക്സ് എഞ്ചിനുകളിലെ ഈ സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ടോക്കിയോ സർവകലാശാലയിലെ ജപ്പാനീസ് ബഹിരാകാശ ഏജൻസി എന്നിവരുമായി സഹകരിച്ചാണ് പുതിയ റോക്കറ്റിനായുള്ള ജ്വലന ചേംബർ നിർമ്മിച്ചത്. രണ്ടായിരത്തി അഞ്ചിൽ ഈ റോക്കറ്റിന്റെ വിക്ഷേപണ പരീക്ഷണം നടക്കും. താഴ്ന്ന ഭ്രമണപഥത്തിലേക്ക് ഉപഗ്രഹങ്ങളെ എത്തിക്കാനാകും ഇത് ഉപയോഗിക്കുക. ന്യൂസ് ഡെസ്ക് Thaniniram.